ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് റീജനറേറ്റീവ് മെഡിസിൻ മുട്ട് തേയ്മാനത്തിൽ എങ്ങനെ ഉപകാരപ്രദമാവുന്നു, ഏതൊക്കെ സ്റ്റേജുകളിൽ ഉള്ള മുട്ട് തേയ്മാനത്തിന് റീജനറേറ്റീവ് മെഡിസിൻ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്. നമസ്കാരം, എൻ്റെ പേര് doctor Anoop RC, consultant orthopaedic surgeon, specialist in regenerative medicine, Futureace Hospital, Edappally. Regenerative medicine ഉപയോഗിക്കുന്ന PRP അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ മുട്ടിനുള്ളിലെ തേയ്മാനം സംഭവിച്ച തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് എന്ന ഭാഗത്തിൻ്റെ റീജനറേഷൻ, അതായത് അതിൻ്റെ പുനരുജ്ജീവനത്തിന് സഹായിക്കുന്നു. ഇതിലൂടെ മുട്ടിലുണ്ടാകുന്ന തേയ്മാനം അത് 1 മുതൽ 5 വരെയുള്ള സ്റ്റേജുകളിലും ഇതിൻ്റെ റീജനറേഷൻ, കാർട്ടിലേജിൻ്റെ റീജനറേഷന് വേണ്ടി സഹായിക്കുന്നു. മുട്ട് തേയ്മാനത്തിന് പ്രധാനമായും 5 സ്റ്റേജുകളാണ്. 1 മുതൽ 5 വരെയുള്ള സ്റ്റേജുകളെത്താൻ പ്രധാനമായും രോഗികളിൽ 10 മുതൽ 15 വരെ വർഷങ്ങളാണ് എടുക്കുന്നത്. ഇതിൽ 1 മുതൽ 3 വരെയുള്ള സ്റ്റേജുകളിൽ PRP അഥവാ പുനരുജ്ജീവന ചികിത്സ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ഫർദർ ചേഞ്ചസ്, ഫർദർ സ്റ്റേജിലേക്ക് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 1 മുതൽ 3 വരെയുള്ള സ്റ്റേജുകളിലാണെങ്കിലും ഇത് PRP ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ സംസാരിച്ചെങ്കിലും 4, 5 സ്റ്റേജുകളിലും PRP ഉപയോഗിക്കുന്നതാണ്. പ്രധാനമായും ഹാർട്ടിൻ്റെയോ ലിവറിൻ്റെയോ പ്രോബ്ലം കാരണം സർജറി ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ സർജറി പേടിയുള്ള രോഗികളിലേക്ക് 4, 5 സ്റ്റേജുകളിലും PRP treatment വളരെ വേദന കുറയ്ക്കുന്നതോടൊപ്പം ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നൊരു ഘടകമാണ്.
Futureace Hospital. Health is happiness.